കേരള ശമ്പള പരിഷ്കരണം എന്താണ് സത്യം? Latest update. നമസ്കാരം. കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം വന്നു. എപ്പോൾ ശമ്പളം കൂടും? അരിയേഴ്സ് കിട്ടുമോ? ഇങ്ങനെ ദിവസേന കമന്റ്സ് വരുന്നു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ പല തെറ്റായ വാർത്തകളും സർക്കുലേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ അല്പസമയം എടുത്ത് ഒന്നും മറച്ചു വെക്കാതെ സിമ്പിൾ ലാംഗ്വേജിൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം ഒരു കാര്യത്തിൽ ക്ലാരിറ്റി. ശമ്പള പരിഷ്കരണം ഒരു ദിവസം കൊണ്ട് വരുന്ന കാര്യമല്ല. ഇതിന് ഒരു പ്രോസസ്സ് ഉണ്ട്. പേ സാലറി കമ്മി ഒന്ന് പേ ഓർ സാലറി കമ്മിറ്റി, രണ്ട് റിപ്പോർട്ട് പ്രിപ്പറേഷൻ, മൂന്ന് ഗവൺമെൻറ് അപ്രൂവൽ, നാല് ബജറ്റ് അവൈലബിലിറ്റി, അഞ്ച് ഗവൺമെൻറ് ഓർഡർ ഇഷ്യൂ, ആറ് ഇംപ്ലിമെൻറ്റേഷൻ. ഈ പ്രോസസ്സ് ഇതിൽ ഏത് സ്റ്റേജിലാണ് എന്ന് മനസ്സിലായാൽ കൺഫ്യൂഷൻ മാറും. ഇപ്പോഴത്തെ ഒഫീഷ്യൽ സ്റ്റാറ്റസ്. ഇപ്പോഴത്തെ ഒഫീഷ്യൽ ഫാക്റ്റ്: പുതിയ ശമ്പള പരിഷ്കരണം ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. ഗവൺമെന്റ് ഓർഡർ ഒന്നും വന്നിട്ടില്ല. പേ റിവിഷൻ സംബന്ധിച്ച ഇവാലുവേഷൻ ഡിസ്കഷൻ സ്റ്റേജ് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ശമ്പളം കൂട്ടി തുടങ്ങിയിട്ടില്ല, അരിയേഴ്സ് ക്രെഡിറ്റ് ചെയ്തിട്ടില്ല. പഴയ ശമ്പള പരിഷ്കരണം ബാക്ക്ഗ്രൗണ്ട്. കേരളത്തിൽ അവസാന ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് നടന്നത്. സാധാരണ എട്ട് മുതൽ പത്ത് വർഷം കഴിഞ്ഞാണ് നെക്സ്റ്റ് റിവിഷൻ. അതുകൊണ്ട് ഡിമാൻഡ് ഉണ്ടാകുന്നത് നാച്ചുറൽ ആണ്. പക്ഷേ ടൈമിംഗ് ഗവൺമെൻറ് ഡിസൈഡ് ചെയ്യും. ശമ്പളം കൂടുമോ? സ്ട്രെയിറ്റ് ആൻസർ: അതെ. ശമ്പള പരിഷ്കരണം വരുമ്പോൾ ബേസിക് പേ ഇൻക്രീസ് ഉണ്ടാകാം, അലവൻസ് റീസ്ട്രക്ചർ ചെയ്യാം. പക്ഷേ എമൗണ്ട്, ഡേറ്റ്, പേഴ്സൻറ്റേജ് ഇതൊന്നും ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടില്ല. D A merge, arrears truth. D A merge discussion ലെവലിൽ പോസിബിൾ, ഡിസിഷൻ അനൗൺസ് ചെയ്തിട്ടില്ല. അരിയേഴ്സ് റിവിഷൻ ഇംപ്ലിമെന്റ് ചെയ്താൽ അരിയേഴ്സ് സാധാരണ ഉണ്ടാകും. എപ്പോൾ, എത്ര, കൺഫേം അല്ല. ഈ മാസം അരിയേഴ്സ് എന്നൊക്കെ പറയുന്നത് പ്യുവർ റൂമറാണ്. റൂമർ ബ്രേക്കിംഗ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന ചില ക്ലെയിംസ്: ഇലക്ഷനു മുന്നേ ശമ്പളം കൂട്ടി, Finance Department government order ready, next month salary revised. Official source ഇല്ലെങ്കിൽ ഒന്നും വിശ്വസിക്കരുത്. ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നത് government order, Financial Department circular, C M or minister statement. Realistic expectation. പ്രാക്ടിക്കലായി നോക്കുമ്പോൾ committee recommendation finals finalise, government approval, budget availability ഇതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ഇംപ്ലിമെൻറ്റേഷൻ വരൂ. ഇമ്മീഡിയറ്റ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് സ്ട്രെസ് മാത്രം കൂട്ടും. ഫൈനൽ ക്ലിയർ സമ്മറി: ശമ്പള പരിഷ്കരണം under process. Official government order ഇതുവരെ വന്നിട്ടില്ല. എമൗണ്ട് ഓർ ഡേറ്റ് കൺഫേം അല്ല. റൂമേഴ്സ് അവോയ്ഡ് ചെയ്യണം. ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്ന ഉടൻ ക്ലിയർ എക്സ്പ്ലനേഷൻ വീഡിയോ ചാനലിൽ ഡെഫിനറ്റ്ലി ആയി ഇടും. വീഡിയോ ക്ലാരിറ്റി തന്നെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. റൂമേഴ്സ് സ്റ്റോപ്പ് ചെയ്യാൻ സബ്സ്ക്രൈബ് ആൻഡ് ബെൽ ഓണാക്കൂ.